ഹായ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ നമുക്കൊരു സിമ്പിൾ ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ. ഞാനിപ്പോൾ ഇഞ്ചി ഒരു 1/4 കിലോ ഇഞ്ചി ഉണ്ട്, അത് ഗ്രേറ്റ് ചെയ്തിട്ട് വെള്ളം പിഴിഞ്ഞ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ അത്യാവശ്യം ഗോൾഡൻ ബ്രൗൺ നിറമാണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, നല്ലോണം ആവട്ടെ കേട്ടോ, എന്നിട്ട് കാണാവേ. ഇഞ്ചി ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ടും ഡ്രൈ ആയി പോകണ്ട, ഇതൊരു ആ ഒരു പച്ചപ്പുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് വാട്ടി കഴിയുമ്പോഴത്തേനും ചില ഒന്ന് ആക്കി കഴിയുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഡ്രൈ ഇത് മാറിക്കോളും, വെള്ളത്തിൻ്റെ അംശം മാറിക്കോളും. ആ ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഒരു തേങ്ങ എടുത്തേക്കണേ. ഒരു തേങ്ങയുടെ അകത്തോട്ട് കുറച്ച് കുരുമുളക്, ഒരു പിഞ്ച് ചെറിയ ജീരകം, ഒരു 3-4-5 വെളുത്തുള്ളി, വേപ്പില. ഇതൊന്ന് നമ്മൾ വറുത്തരക്കാനൊക്കെ ഉപയോഗിക്കില്ലേ അതുപോലെ ആക്കിയെടുക്കണം. അത് വറുത്ത് വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഈ പീര ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കണ ഇഞ്ചിയും കൂടി ഉണ്ടല്ലോ, അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് കൂടി ഒന്ന് മിക്സ് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. നമ്മുടെ ഇതെല്ലാം നല്ലോണം ഇതായി വന്നിട്ടുണ്ട്, വറുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത് കാശ്മീരി ചില്ലിയും കൂടി കൂടിയതാണ് കേട്ടോ, അതാണ് ഇത്രയും കളർ വന്നേക്കണത്. എരിവാണെന്ന് ഓർത്താരും പേടിക്കണ്ട. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലോണം ആയി കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാറിയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേസ്റ്റായി പോകണ്ട, ഒരു ചെറിയൊരു തരിതരിപ്പിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്തിട്ട് വന്നിട്ട് കാണാം. ഇഞ്ചി നമ്മൾ വറുത്ത് വെച്ചേച്ചത് അരച്ചിട്ടുണ്ട്. ഭയങ്കര പേസ്റ്റല്ല, ഇച്ചിരി ക്രഷായിട്ടാണ് അരച്ചേക്കണത്. ഇത് പുളിവെള്ളമാണ്. ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കാം. ഇതും കൂടി നമുക്ക് ആഡ് ചെയ്യാനതൊട്ടെ.
അതിനകത്തേക്ക് നമ്മുടെ ഇഞ്ചിയുടെ വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായില്ല, ഇത് കളയാനുള്ളതല്ല, ഒരു കാരണവശാലും കളയരുത്. ഇഞ്ചിക്കറിക്ക് ഒരു എക്സ്പ്രഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഇഞ്ചിയുടെ വെള്ളം കൂടി ചേർക്കുക. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഒരു 4 പച്ചമുളക് ഇതിങ്ങനെ വട്ടം വട്ടം അരിഞ്ഞിടുക. ഇതിനകത്തോട്ട് അരിഞ്ഞിട്ടാൽ മതി. പിന്നെ ഒരു ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് വരാം. ഇതാണ്ടേ ശർക്കര, ശർക്കര പാനിയാക്കി വെച്ചതായിരുന്നു. അതും കൂടി നമുക്ക് ആഡ് ചെയ്യണം. ഇപ്പം ആഡ് ചെയ്യണ്ട. പച്ചമുളക് ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തോട്ടെ. വട്ടം അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതേ, ഇങ്ങനെ മുറിച്ചിടുമ്പോൾ ഒരു പ്രത്യേക രസം. അത് എണ്ണയിലിട്ടൊന്നും വറുത്ത് അതിൻ്റെ ഇത് കളയണ്ട, ആ ഒരു ടേസ്റ്റ് കളയണ്ട. ഇതിങ്ങനെ വെറുതെ അരിഞ്ഞരിഞ്ഞങ്ങോട്ട് തള്ളുക. ഈ ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മതി. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി. എങ്ങനെയാണ് ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി. ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല, നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്തേക്കുക. കാരണം എല്ലാവർക്കും ഏകദേശം ഒരു രൂപം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ നോക്കിയിട്ട്, ഞാൻ ഇപ്പോൾ ഒട്ടും ചേർത്തിട്ടില്ല, ചേർക്കണം ഇനി ഞാൻ ചേർത്തോളാം. അപ്പം ഞാനിത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് വിട്ടുപോകണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞതാണേ. നമ്മുടെ ഇഞ്ചിക്കറി ഓൾമോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. ഇപ്പുറത്ത് ചെറിയൊരു പാൻ എടുക്കുക. ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കാരണം ഇഞ്ചിക്കറിക്ക് അത്യാവശ്യം നല്ല എണ്ണയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു. ഇതിനകത്ത് കുറച്ച് കടുക്, ഇച്ചിരി ഉലുവ, കടുവറ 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 നല്ലോണം പൊട്ടിക്കോട്ടെ കേട്ടോ. എന്നിട്ട് സവാള, അല്ല സവാള അല്ല സോറി, ഉള്ളി, ഉണക്കമുളക്, വേപ്പില, അതൊന്ന് ചട്ടിയിലിട്ട് ഇടുക. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഇഞ്ചിക്കറിയിലോട്ട് ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി റെഡി. ഉള്ളി, ഉണക്കമുളക്, വേപ്പിലൊക്കെ ആയിട്ടുണ്ട്. അത് ഇഞ്ചിക്കറിയിലേക്ക് ഇടാം. 101 കറിക്ക് ഒരു ഇഞ്ചിക്കറി എന്നാണ് അതിൻ്റെ ഒരു പഴമക്കാരുടെ ഒരു പറച്ചിൽ. ആ മറ്റേ അപ്പം ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഇഞ്ചിക്കറി ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്തോ മലമറിക്കണ പണിയാണെന്നാണ് വിചാരിക്കണം. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇത് വളരെ സിമ്പിളായിട്ടല്ലേ ഞാൻ ഉണ്ടാക്കിയത്. അതുപോലെ ഉണ്ടാക്കി നോക്കണം. Okay, thank you.